Aparna, red alert ഉണ്ട് പല ഇടങ്ങളിലും. പ്രത്യേകിച്ച് ജമ്മു കശ്മീരിലും ശ്രീനഗറിലുമൊക്കെ തന്നെ വ്യാപകമായ വലിയ തോതിൽ ഇപ്പോൾ ആക്രമണം നടക്കുന്നു, ഏറ്റുമുട്ടൽ നടക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ അവിടെയൊക്കെ തന്നെ ഡോഡ ജില്ലയിലടക്കം റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ അമൃത്സറിലും സമാനമായ രീതിയിൽ റെഡ് അലേർട്ടാണ്. കാരണം അമൃത്സറിലൊക്കെ തന്നെ ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്താൻ ഇന്ന് കാലത്ത് പോലും നീക്കം പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് സൈനിക താവളങ്ങളൊക്കെ ഉള്ള പ്രദേശമാണ് ഈ പഠാൻകോട്ട് അടക്കമുള്ള മേഖലകൾ. അമൃത്സറിലും സമാനമായ അതിർത്തി ജില്ലയാണ്. അപ്പോൾ ഇവിടങ്ങളിലൊക്കെ തന്നെ ഇപ്പോഴും റെഡ് അലേർട്ട് തുടരുകയാണ്. ഇതാണ് കാരണം ഏത് നിമിഷവും പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നൊരു നീക്കം ഉണ്ടാകാമെന്ന് സേനാ വൃത്തങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്, സർക്കാർ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ ഒരു കണക്കൂട്ടി തന്നെയാണ് അതിർത്തി ജില്ലകളിലൊക്കെ തന്നെ സുരക്ഷ ശക്തമാക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ച് പഠാൻകോട്ട് മുതൽ അല്ലെങ്കിൽ ബാരാമുള്ള വരെയുള്ള മേഖലകളിൽ വലിയ തോതിലുള്ള ആക്രമണം നടക്കുന്നുണ്ട്, ഏറ്റുമുട്ടൽ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പോർ വിമാനങ്ങൾ, ഒപ്പം തന്നെ മിസൈലുകൾ, ഡ്രോണുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ആക്രമണത്തിനാണ് പാകിസ്ഥാൻ നീക്കം നടത്തുന്നത്. ഇതിൽ ഭൂരിഭാഗവും ഫലപ്രദമായി തന്നെ തടയാൻ സേനയ്ക്ക് സാധിച്ചു. ഇതിൽ തന്നെ ചിലയിടങ്ങളിലൊക്കെ തന്നെ ആരാധനാലയങ്ങൾ ലക്ഷ്യം വെക്കുന്ന തരത്തിലേക്ക് കൂടി ഇപ്പോൾ പാകിസ്ഥാൻ കടക്കുകയാണ്. ജമ്മുവിൽ പ്രധാനമായും ഉധംപൂർ പാകിസ്ഥാൻ ലക്ഷ്യം വെക്കുന്നുണ്ട്. കാരണം ഉധംപൂരിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അവിടെ വ്യോമസേന താവളങ്ങളുണ്ട്. ഒരുപക്ഷെ പാകിസ്ഥാനിലേക്കൊക്കെ തന്നെ സൈനിക നീക്കം നടത്തുകയാണെങ്കിൽ ഈ ഉധംപൂർ അടക്കം എയർബേസ് ഒക്കെ ഈ സൈന്യത്തിന്, വ്യോമസേനയ്ക്ക് ഉപയോഗിക്കാനാകും. ഒപ്പം നോർത്തേൺ കമാൻഡിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് ഉധംപൂരാണ്. കാരണം ജമ്മുവിലെയും പഞ്ചാബിലെയും ഒക്കെ തന്നെ സൈനിക നീക്കങ്ങൾക്കൊക്കെ ഏതെങ്കിലും തരത്തിൽ സൈനിക നീക്കങ്ങളുണ്ടായ നോർത്തേൺ കമാൻഡ് അത്തരത്തിൽ നിർണായകമാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഉധംപൂർ പ്രധാനമായും പാകിസ്ഥാൻ ലക്ഷ്യം വെക്കുന്നുണ്ട്. ഏതായാലും ഉധംപൂരിനെ ലക്ഷ്യമിട്ടുള്ള ഇതെല്ലാം തന്നെ നീക്കങ്ങളെല്ലാം തന്നെ തകർത്തു എന്ന് ഇപ്പോൾ സേനാവൃത്തങ്ങൾ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ജമ്മുവിലും ശ്രീനഗറിലും അടക്കമുള്ള പ്രദേശങ്ങളിൽ വലിയ തോതിൽ പാകിസ്ഥാന്റെ നീക്കം ഈ ഘട്ടത്തിൽ നടക്കുന്നുണ്ട്. അങ്ങനെ ഒരു യുദ്ധ സമാനമായ സാഹചര്യം ആ മേഖലയിൽ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. പഞ്ചാബിലും സമാനമായി തന്നെയാണ്. കാരണം ഈ പഠാൻകോട്ട് എന്ന് പറയുന്നത് പാകിസ്ഥാനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. അവിടെയും ഇന്ത്യക്ക് നിർണായകമായ വ്യോമസേനാ താവളങ്ങളുണ്ട്. ഇപ്പോൾ പാകിസ്ഥാൻ വ്യോമസേനാ താവളങ്ങൾ മാത്രമല്ല ലക്ഷ്യം വെക്കുന്നത്, ജനവാസ കേന്ദ്രങ്ങളടക്കം ലക്ഷ്യം വെക്കുന്നുണ്ട്. അതിന്റെ തെളിവാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കണ്ട പാകിസ്ഥാന്റെ ഷെല്ലാക്രമണം. അത് രജൌരി മേഖലയിലാണ് നടക്കുന്നത്. രജൌരി എന്ന് പറയുന്നത് നിയന്ത്രണരേഖയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. അവിടെയാണ് ഇത്തരത്തിൽ പുലർച്ചെ വ്യാപകമായ രീതിയിൽ ഷെല്ലാക്രമണം ഉണ്ടായത്. അങ്ങനെ വീടുകൾക്ക് നേരെയുണ്ടായ ആക്രമണത്തിലാണ് കശ്മീരിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്, രാജ്കുമാർ താപ്പ. അങ്ങനെ പാകിസ്ഥാൻ ഇത്തരത്തിൽ ജനവാസ മേഖലകളെയും ഒഴിവാക്കാതെ ഈ ഘട്ടത്തിൽ ആക്രമണം നടത്തുന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഇന്ത്യയുടെ മറുപടി എന്താകും ഉള്ള എന്നുള്ളത് നിർണായകമാണ്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇന്ത്യ ആവർത്തിച്ച് പറഞ്ഞിരുന്നത് പാകിസ്ഥാൻ എങ്ങനെ ആക്രമിക്കുന്നോ അതിന് മറുപടി നൽകുമെന്നാണ്. ഇന്നലെ സൈനിക താവളങ്ങൾ ലക്ഷ്യം വെച്ചായിരുന്നു രാത്രിയൊക്കെ തന്നെ പാകിസ്ഥാന്റെ നീക്കം നടന്നത്. പ്രത്യേകിച്ച് ജമ്മു ആയാലും അല്ലെങ്കിൽ പഞ്ചാബിലെ പ്രദേശങ്ങളായാലും ഒക്കെ തന്നെ സൈനിക കേന്ദ്രങ്ങൾ, സൈനിക താവളങ്ങൾ, പ്രത്യേകിച്ച് ഭട്ടിന്റെ അടക്കമുള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെ സമാനമായ രീതിയിൽ വ്യോമസേന താവളങ്ങളുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ച് പാകിസ്ഥാൻ നീക്കം നടത്തുമ്പോൾ അതിന് തിരിച്ചടി എന്ന നിലയ്ക്കാണ് പാകിസ്ഥാനിലെ പ്രധാനപ്പെട്ട എയർ ബേസുകളിലേക്ക് ഇന്ത്യ ലക്ഷ്യം വെച്ചത്. അത് ലക്ഷ്യം കാണുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനുശേഷമുള്ള സാഹചര്യം മാറിയിരിക്കുന്നു. ഇപ്പോൾ ജനവാസ മേഖലയടക്കം ലക്ഷ്യം വെക്കുന്നു. അങ്ങനെ വലിയ തോതിലുള്ള പ്രകോപനം പാകിസ്ഥാൻ നടത്തുന്നു. ഡൽഹി ലക്ഷ്യമാക്കിക്കൊണ്ട് മിസൈൽ അയക്കുന്നു. അതേതായാലും ഹരിയാനയിൽ വെച്ച്, സിർസയിൽ വെച്ച് നമ്മുടെ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്ത് വീഴ്ത്തുന്നു. അപ്പോൾ അതാണ് സാഹചര്യം. ഇന്നലത്തേതിൽ നിന്ന് വ്യത്യസ്തമാവുകയാണ്, കുറച്ചുകൂടി സങ്കീർണമാവുകയാണ് സാഹചര്യങ്ങൾ. അപ്പോൾ ഇന്ത്യയുടെ മറുപടി എന്താകും എന്നുള്ളത് നിർണായകമാണ്. ഇപ്പോൾ ഔദ്യോഗികമായി സേനാ വിഭാഗത്തിന്റെ ഭാഗത്തുനിന്ന് പ്രതികരണം ഉണ്ടായിട്ടുള്ളത് ഇന്നലെ രാത്രി ഉണ്ടായ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളെ കുറിച്ചാണ്. അതിലാണ് ഇരുപത്തിയാറ് കേന്ദ്രങ്ങൾ പാകിസ്ഥാൻ ആക്രമിക്കാൻ ശ്രമിച്ചു, അതെല്ലാം ഫലപ്രദമായി ചെറുക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്നത്. അത് കച്ച് മുതൽ ബാരാമുള്ള, ജമ്മു കാശ്മീരിലെ ബാരാമുള്ള വരെയുള്ള പ്രദേശങ്ങളാണ്. അതിനുശേഷം ഔദ്യോഗികമായി ഇതുവരെ സൈന്യത്തിന്റെ പ്രതികരണം വന്നിട്ടില്ല. ഇന്ന് രാവിലെ അഞ്ച് നാൽപ്പത്തി അഞ്ചിന് വാർത്താ സമ്മേളനം സൗത്ത് ബ്ലോക്കിൽ വിളിച്ചതാണ്. അതായത് സൗത്ത് ബ്ലോക്ക് എന്ന് പറയുമ്പോൾ പ്രതിരോധ മന്ത്രാലയത്തിന്റെ ആസ്ഥാനം, ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് സൗത്ത് ബ്ലോക്കിലാണ്. അതിനുശേഷം അത് മാറ്റി പത്തു മണിക്ക് വിദേശകാര്യ സെക്രട്ടറി നിലപാട് വിശദീകരിക്കും, ഇതുവരെ കൈക്കൊണ്ട നടപടികൾ വിശദീകരിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായിരിക്കും ഇന്ത്യയുടെ തീരുമാനം? ഇന്ത്യ ഇപ്പോഴും ആവർത്തിക്കുന്നത് ഈ വിഷയം വഷളാക്കാനില്ല, പക്ഷേ പാകിസ്ഥാൻ ഇത്തരം പ്രകോപനം തുടർന്നാൽ അതിന്റെ മറുപടി വലുതായിരിക്കുമെന്ന് ഇന്ത്യ ഈ ഘട്ടത്തിൽ ആവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ ഏറ്റവും രൂക്ഷമായ സാഹചര്യം നിലനിൽക്കുന്നത് ജമ്മു കശ്മീരിൽ തന്നെയാണെന്ന് പറയാം. ശ്രീനഗറിലും ഉധംപൂരിലും ഒപ്പം തന്നെ ജമ്മുവിലും അത്തരം അതിരൂക്ഷമായ തരത്തിൽ ആക്രമണങ്ങൾക്ക് ശ്രമം പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട്. അപർണ,
ആ ഒപ്പം ഇതൊരു ഇനിയൊരു ഒരു വെടിനിർത്തലിലേക്ക് പാകിസ്ഥാൻ കടന്നേ മതിയാവുകയുള്ളൂ. നമുക്കിങ്ങനെ സാധാരണക്കാരുടെ ജീവൻ കുരുതി കൊടുക്കാൻ കഴിയില്ല. ഇന്ത്യയും അത് ആഗ്രഹിക്കുന്നുണ്ട്. ആ തരത്തിലുള്ള ഇടപെടലുകൾ നടക്കുന്നുണ്ട് ലോക രാജ്യങ്ങളുടെ മുന്നിൽ നിന്ന് എന്നുള്ളൊരു വിവരം കൂടിയാണോ ഈ സൗദിയുടെ ഇടപെടൽ നടക്കുന്നു? ആ അമേരിക്കയാണ് സൗദിയെ മധ്യസ്ഥ ശ്രമത്തിനായി വിനിയോഗിച്ചിട്ടുള്ളത് എന്ന് പറയുന്നു. ഈ I M F വായ്പ നൽകാൻ തീരുമാനിച്ചതടക്കം അമേരിക്കയ്ക്ക് ഒരു ആയുധമാക്കി ഉപയോഗിക്കാൻ കഴിയും, പാകിസ്ഥാനെ സമ്മർദ്ദം കൊടുക്കാൻ കഴിയും. സൗദിയുമായിട്ടുള്ള പാകിസ്ഥാന്റെ പഴയ കണ ബന്ധങ്ങൾ എന്ന് പറയുന്നത് അതിൽ പഴയ കടപ്പാടുകളുണ്ട്. അത് അത് സമ്മർദ്ദത്തിലാക്കാനും സൗദിക്ക് കഴിയും. ആ തരത്തിലുള്ള ഒരു വെടിനിർത്തൽ സാധ്യത അതും മാധ്യമങ്ങളിലൊക്കെ നിറയുന്നുണ്ടോ ഈ സമയത്ത്?
അത്തരം നീക്കങ്ങൾ നടക്കുന്നുണ്ട് അപർണ. കാരണം വൈറ്റ് ഹൗസിന്റെ പ്രതികരണം വന്നിട്ടുള്ളത് ഈ പ്രശ്നം ഒഴിവാക്കാൻ ഇടപെടുമെന്ന പ്രതികരണമാണ് വൈറ്റ് ഹൗസിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളത്. മാത്രവുമല്ല, രണ്ടു രാജ്യവും സുഹൃത്തുക്കളാണെന്ന പ്രതികരണമാണ് വൈറ്റ് ഹൗസ് നടത്തിയിട്ടുള്ളത്. വൈറ്റ് ഹൗസിൽ പ്രസ് സെക്രട്ടറിയുടെ പ്രതികരണമാണ് വന്നിട്ടുള്ളത്. അത് പറയാൻ ഒരു പ്രധാനപ്പെട്ട കാരണം ജെ ഡി വാൻസിന്റെ പ്രതികരണം തന്നെയായിരിക്കും. കാരണം ഈ ഘട്ടത്തിൽ ഞങ്ങൾ ഇടപെടാൻ ഉദ്ദേശിക്കുന്നില്ല, ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ലെന്ന പ്രതികരണം കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമാണ് ഇപ്പോഴേതായാലും വൈറ്റ് ഹൗസ് പ്രതികരിച്ചിരിക്കുന്നത് ശ്രദ്ധേയമാണ്. അതായത് സംഘർഷം ലഘൂകരിക്കാൻ ഇരു രാജ്യങ്ങളും തയ്യാറാകണമെന്ന പ്രതികരണത്തിലേക്ക് അമേരിക്ക ഇപ്പോൾ എത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് പുറമെ മറ്റ് ലോകരാജ്യങ്ങൾ കൂടി ഈ വിഷയത്തിൽ ഇടപെടുന്നുണ്ട്. സൗദി അറേബ്യ, പ്രത്യേകിച്ച് സൗദി വിദേശകാര്യമന്ത്രിയൊക്കെ തന്നെ കഴിഞ്ഞ ദിവസം ഡൽഹിയിലുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ പാകിസ്ഥാനിലുണ്ട്. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുമായി ചർച്ച നടത്തി. അങ്ങനെ സൗദിയുടെ ഭാഗത്തു നിന്നൊക്കെ ചില ഇടപെടലുകളുണ്ട്. പക്ഷെ പാകിസ്ഥാൻ ഏതായാലും അത്തരം നീക്കങ്ങളിലേക്ക് കടന്നിട്ടില്ല. ഇന്നലെ ഖ്വാജ ആസിഫ് പോലും പറഞ്ഞത് ഇത്തരത്തിൽ സമാധാനത്തിന് തയ്യാറാണെന്ന പ്രതികരണം പാക് പാർലമെന്റ് അടക്കം ഒരു ഘട്ടത്തിൽ ഖ്വാജ ആസിഫിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്തു. പക്ഷെ അങ്ങനെ പറയുമ്പോൾ പോലും വലിയ തോതിലുള്ള പ്രകോപനം പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് നടക്കുകയാണ്. ഇന്നലെയും അത് കണ്ടു. ഇപ്പോൾ അത് കുറച്ചുകൂടി രൂക്ഷമാവുകയാണ്. അപ്പോൾ പാകിസ്ഥാനാണ് ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കേണ്ടത്. കാരണം ഇന്ത്യ ഒരു ഒരു ഘട്ടത്തിലും അങ്ങോട്ട് കയറി ആക്രമിച്ചിട്ടില്ല. മറിച്ച് ഇന്ത്യയെ ആക്രമിക്കുമ്പോൾ ഉണ്ടാ ഉണ്ടായിട്ടുള്ള പ്രത്യാക്രമണം അല്ലെങ്കിൽ അതിനുള്ള മറുപടി മാത്രമാണ് നൽകിയിട്ടുള്ളത്. അത് തന്നെയാണ് ഈ ഘട്ടത്തിലും ഇന്ത്യ ആവർത്തിക്കുന്നത്. അതായത് സ്ഥിതി കൂടുതൽ മോശമാക്കാനില്ല, പക്ഷേ പാകിസ്ഥാൻ സംയമനം പാലിക്കണമെന്ന് ഇന്ത്യ ആവർത്തിക്കുകയും ചെയ്യുന്നു. ഏതായാലും ജി സെവൻ രാജ്യങ്ങളും അവരുടെ പ്രസ്താവനയായി വന്നിട്ടുള്ളത് രണ്ട് രാജ്യങ്ങളും ചർച്ചകളിലൂടെ ഈ പ്രശ്നം പരിഹരിക്കണം, സംയമനം പാലിക്കണമെന്ന പ്രതികരണമാണ് വന്നിട്ടുള്ളത്. പക്ഷേ അങ്ങനെയൊക്കെ പറയുമ്പോൾ പോലും നിലവിൽ ഇന്ന് രാവിലെ നേരം വെളുക്കുമ്പോൾ സാഹചര്യം കൂടുതൽ മോശമാകുന്നതാണ് കാര്യം. ഒരു യുദ്ധ സമാനമായ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. അപർണ.
ഉം ആ അതാണ് അതിന്റെ ഇടയിൽ വരുന്ന വാർത്തകൾ. എട്ട് പാകിസ്ഥാന്റെ കേന്ദ്രങ്ങളിലേക്കൊക്കെ ഇന്ത്യ ഡ്രോൺ ആക്രമണം നടത്തി എന്നുള്ള വിവരങ്ങളൊക്കെ വരുന്നു. ഇസ്ലാമാബാദ് അടക്കം. നേരത്തെ തന്നെ ഇസ്ലാമാബാദ് മാത്രമല്ല, റാവൽപിണ്ടി, സിയാൽകോട്ട്, ലാഹോർ, പെഷവാർ ഒക്കെ അടക്കമുള്ള സ്ഥലങ്ങളിൽ ഇന്ത്യ പ്രത്യാക്രമണം നടത്തിയ വാർത്തകൾ ഉണ്ടായിരുന്നു. ഇത് ഇന്ത്യ സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ രാകേഷ്, ശക്തമായ തിരിച്ചടി ഇന്ത്യ കൊടുക്കുന്നു കൊടുക്കുന്നു അത് കഴിഞ്ഞ മണിക്കൂറുകളായി തുടരുകയാണ്. അത്തരം റിപ്പോർട്ടുകളും ഒരു വശത്ത് വരുന്നുണ്ടല്ലേ?